എന്റെ പൊന്നെ, ഭീകര അടി, ഭീകര അടി എന്ന് പറഞ്ഞാൽ അഭിശ്രീയും അപ്പാനിയും കൂടെ അടി. അഭിശ്രീ ഗ്രൂപ്പിസം പൊളിക്കാനായിട്ടുള്ള തീരുമാനമാണ്. ഇപ്പോഴത്തെ പുതിയ ഗ്രൂപ്പ് അഭിശ്രീ, ഒനീല്, ഷാനവാസ്, ഇവർ മൂന്ന് പേരും കൂടെ നിന്ന് പൊളിക്കാൻ പോവാണ് അക്കുവിനെയും അപ്പുവിനെയും. അപ്പു ആരാ? അപ്പാനി. അക്കു ആരാ? അക്ബർ. റനയും അനുമോളും കൂടെ കൊരുത്തിരിക്കുകയാണ്. വീട്ടുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയായി. റന, ഇതാണോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പറഞ്ഞ സംസ്കാരം? ചപ്പാത്തിക്കള്ളി, നീ നിന്റെ വീട്ടുകാരെ പറയുന്നത്. പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാൾ കുലസ്ത്രീ കാർഡ്, ഒരാൾ മോഡേൺ കാർഡ്. ലൈവിൽ നടക്കുന്നത് തല കണ്ണെടുക്കാൻ പറ്റത്തില്ല. ലൈവിൽ നമ്മാതിരി അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്ന. ലൈവില് 10:30 മുതൽ 12:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. റനയെ വലിച്ച് കീറി വിട്ട് അപ്പാനിയും അനുമോളും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പാനി പണി കൊടുക്കാനാണോ നിൽക്കുന്നത്? അപ്പാനിയും അക്ബറും കൂടി ഒരു പ്ലേ ഇതിനിടയിൽ കൂടെ കളിക്കുന്നുണ്ട്. അത് ഡ്രാമയാണോ, പ്രാങ്കാണോ, അതോ ഒത്തു കളിക്കുന്നതാണോ? എല്ലാം പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതിന്റെ ബാക്കിയാണ്. അക്ബർ പറയാ, അക്ബറിനെ പറ്റി നെവിൻ പറയുകയാണ്. അക്ബറിന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ എരുതിയാണ് ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പം നിങ്ങൾ എന്തിനാണ് വന്ന് ഇതിന്റെ കമന്റ് അടിക്കാൻ പറ്റുന്നത്? നിങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ കേട്ടോ, പോ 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 പോ. അതിനുശേഷം കിച്ചണിൽ എണ്ണ തറയിൽ കുറച്ച് വീണ് കിടക്കുമ്പോൾ അനുമോൾ പറഞ്ഞു ഇങ്ങോട്ട് വരരുത്, ചറക്കും. അക്ബർ അവിടെ നിൽക്കുവാണ്. ഹോ ഓ ഇവിടെ ആരാ എണ്ണ തട്ടി ഇട്ടത്, എന്തിനാണ് എണ്ണ തട്ടി ഇട്ടത് എന്നൊക്കെ പറഞ്ഞ് ചൊറിയണം. ഓ അപ്പൊ അറിയാതെ അങ്ങനെ വീണതായിരിക്കും, അറിഞ്ഞുകൊണ്ട് ആരും ചെയ്യില്ലല്ലോ, ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വീഴും എന്ന് അനുമോള് പറയുന്നു. അപ്പൊ അക്ബർ, ഓ ഇത് ശ്രദ്ധയില്ലായ്മയാണ്. ഞാൻ ചോദിക്കട്ടെ, ശ്രദ്ധയില്ലായ്മയാണെങ്കിൽ ഇതേപോലെ തന്നെ ജിസേൽ ഒരു തെറ്റ് ഇന്നലെ മിനിങ്ങാന്ന് എന്തോ ഒരു സാധനം ചെയ്തപ്പോൾ നൈസായിട്ട് ഇവർ ഒതുക്കി വിട്ടു. അത് ഇന്നലെ വീക്കെൻഡിൽ സംസാരിച്ചായിരുന്നു, എന്തോ ഒരു ഫുഡിന്റെ കേസ്. അപ്പോ പരിപ്പ് താഴെ വീണു എന്ന് പറഞ്ഞൊരു കേസ്. ഈ കേസും അതിനേക്കാളും ചെറുതല്ലേ ഇത്, എണ്ണ വീണു, മറ്റേത് പരിപ്പ് കറി മൊത്തവും വീണു. അപ്പൊ അത് ഒതുക്കി വിട്ടു. അതൊരാൾ കണ്ടില്ല ലാലേട്ടാ, അറിയാതെ ചെയ്തില്ല ലാലേട്ടാ എന്ന് അക്ബർ പറഞ്ഞു. ഇതേ സാധനം അനുമോൾ ചെയ്തപ്പോ അക്ബറിന് തെറ്റ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അവിടെ നിന്ന് ഓരോന്ന് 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 വിധം ഇരുന്ന് ഇളക്കുകയാണ്. എന്തോ ഒരു സാധനത്തിന്റെ അടപ്പൊക്കെ വലിച്ചു വരുമ്പോൾ അപ്പാനി പറഞ്ഞു, പൊന്ന അക്ബറെ നീ ഒന്ന് ഇറങ്ങിപ്പോ, നമ്മളോട് പണിയിട്ട് നമ്മളെ പണിയൊന്നും നടക്കൂല. അപ്പൊ അക്ബർ, ഞാനിവിടെ വെസൽ അവസാനം വൃത്തിയില്ലെന്ന് എൻ്റെ അടുത്ത് പറയരുത്, കാരണം ഞാൻ വെസൽ ടീമല്ലേ, ഞാൻ വെസൽ ക്ലീനിങ് ചെയ്യാൻ വന്നതാണ്. അപ്പൊ ക്യാപ്റ്റൻ അങ്ങോട്ട് വരുന്നു. അപ്പൊ അനു, ഇയാൾ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോ, വിളിച്ചപ്പോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് ഓരോന്നൂടെ കാണിച്ചു വെക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അനു കിടന്ന് ബഹളം വെക്കുവാണ്. കുറച്ച് കഴിയുന്നു, അഭിശ്രീ, ഷാനവാസ്, ഒനിയിൽ പുറത്തുനിന്ന് സംസാരിക്കണം. ഷാനവാസ് പറയാണ്, ഇന്നലെ അപ്പവും അക്കവും കൂടെ പേടിച്ച നോമിനേഷനിൽ വന്നപ്പോൾ രക്ഷപ്പെട്ടപ്പോ അയ്യോ അയ്യമ്മ എന്ന് പറഞ്ഞവർ ഇരുന്ന് കണ്ടോ, ഭയങ്കര പേടിയാണ്. അപ്പൊ അഭിശ്രീ, നോമിനേഷനിൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ ഞാൻ, ഇത്തവണ എന്നെ എന്തായാലും പിടിച്ചിടും, ഒനിയിലിനെയും പിടിച്ചിടും, ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഞാൻ എന്തായാലും ഈ ഗ്രൂപ്പിസം തകർക്കും, കാരണം ഇവർ ഗ്രൂപ്പിസം കളിച്ച് അവസാനം വരെ എത്താന്ന് കരുതിയിരിക്കുകയാണ്, അത് ഞാൻ സമ്മതിക്കത്തില്ല. അപ്പൊ ഒനിയില് അതിന്റെ കൂടെ ഇപ്പം പൂമ്പാറ്റകളും ഡോക്ടർ ബിന്നിയൊക്കെ ഉണ്ട്, എല്ലാം ഇപ്പൊ ഒറ്റ കെട്ടാണല്ല.
അപ്പൊ കിച്ചണിൽ ഇതേ സമയം റന, അക്ബർ, ആര്യൻ ഇവരെല്ലാം കൂടെ കിച്ചണിൽ യുദ്ധത്തിന് പോകുമ്പോൾ അറ്റാക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ അനു പറയാണ് കിച്ചൺ റന ഒന്ന് ഓരോന്ന് എന്താ അവിടെ ചെയ്യുന്നത്, എന്താ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു തുടങ്ങുവാണ്. അപ്പോഴത്തേക്കും അനുമോള്, ഒരു പെണ്ണിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് അടുക്കള ഭംഗിയായിട്ട് നോക്കുക എന്നുള്ളതാണ്, ഒരു കുലസ്ത്രീ കാർഡ്. അപ്പോഴത്തേക്കും അപ്പാനി, ആദില നൂറ, റെന ഇതൊക്കെ റെന ഇവരെല്ലാവരും കൂടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പൊ അനു പറയാണ്, എടി മുമ്പിന്ന് പോടി, എടി മുമ്പിന്ന് പോയി, എന്റെ സ്വഭാവം മാറും കേട്ടല്ലോ, എന്റെ സ്വഭാവം മാറും. ക്യാപ്റ്റൻ ആര്യ നിന്റെ ഫ്രണ്ടൊക്കെ ആയിരിക്കും ഇവിടെ വിളിച്ചോണ്ട് പോകാൻ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ റെന, എന്താ എനിക്കിവിടെ നിന്ന് ചൊറിയാൻ പറ്റില്ലേ, ഇവിടെ അതിനകത്ത് കയറരുതെന്നല്ലേ ഉള്ളൂ, ഇവിടെ നിന്ന് എനിക്ക് ചൊറിയാലോ, അതെന്റെ ഗെയിമാണ്. അപ്പൊ അനു, രാവിലെ ദോശ നിനക്ക് തരാം, മൂന്നാമതൊരു ദോശയോടെ ചോദിച്ചപ്പോ ഞാൻ പിന്നീട് വാ നിനക്ക് തരാമെന്ന് പറഞ്ഞോണ്ടല്ലേ നീ ഇപ്പൊ എന്നെ ചൊറിയാൻ വന്നത്. അപ്പൊ അപ്പാനി, നീ നീ പോ റന, നീ പോ, നമ്മൾ ജോലി ചെയ്യട്ടെ. അപ്പൊ അനു, നീ തരത്തിന് പോയി കളിക്കടി, ഇപ്പൊ തരത്തിന് പോയി കളിക്ക്, ഒന്നും മിണ്ടാ. ക്യാപ്റ്റൻ വരുന്നത് നിങ്ങൾ മിണ്ടാതിരിക്കുക, അവൾ അവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ നിങ്ങളെ പണി ചെയ്തു, അവൾ അവിടെ ഇരുന്നോട്ടെ. അപ്പൊ അപ്പാനി, നമ്മുടെ ഫുഡ് വൈകും, ഇവിടെ പ്രശ്നമാവും. റെന പാട്ട് പാടിക്കഴിഞ്ഞാൽ പറ്റില്ല, ഇങ്ങനെയെങ്കിലും ഇവിടെ കണ്ടന്റ് ഉണ്ടാവട്ടെ. അതിൻ്റെ ഇടയിലാണ് ആ ശരത്തേട്ടൻ കയറി ഓരോന്ന് പറയാൻ വരുന്നത്. എന്നിട്ട് റെന വീണ്ടും വീണ്ടും ഇരുന്ന് ചൊറിയുന്നു. അപ്പൊ അനു, ചുമ്മാതല്ല കിച്ചണിലെ ഒണിയിലേട്ടനും രഞ്ജിത്തേട്ടനൊക്കെ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായത്, നീ ഇവിടെ വന്ന് സമൂസ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പം ആരെങ്കിലും നിന്നെ ഡിസ്റ്റർബ് ചെയ്തോടി. അപ്പൊ നെവിൻ, ആർക്കും റൈറ്റ്സ് ഇല്ല പുറത്തുനിന്ന് അകത്ത് വരരുതെന്ന് പറയാനും അകത്തുനിന്ന് സംസാരിക്കരുതെന്ന് പറയാനും അനു ആരാ? അപ്പൊ അനു, ആരുടെയും വെറുപ്പ് സമ്പാദിച്ച് വെക്കല്ലേ മോളെ, നീ ഭാവിയിൽ നിനക്കത് ദോഷം ചെയ്യും, നീ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ റെന, എന്തിനാ ചേച്ചി ജെൻഡർ കാർഡ് എടുക്കുന്നേ, എന്തിനാ ജെൻഡർ കാർഡ് എടുക്കുന്നേ? അപ്പൊ സരിക, ബിന്നി, അക്ബർ മാറി ഇരുന്നതെല്ലാം കണ്ടോണ്ട് സംസാരിക്കുകയാണ്. അക്ബർ പറയുന്നു, അനുമോൾക്ക് നോക്ക് വാശി, എന്തൊരു വാശി. അപ്പൊ പിന്നെ റെന വിട്ടുകൊടുക്കും. അപ്പൊ സരിക, ആരെ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവള് ചിരിച്ച് കളിച്ച് നിൽക്കും, പക്ഷെ ഈ റെന പോയാലാണ് പ്രശ്നം. അപ്പൊ റെന, എന്താ ചപ്പാത്തി കള്ളിയാണോ, ചപ്പാത്തി കള്ളിയാണോ? അപ്പൊ അനു, എടി നീ ആടി ചപ്പാത്തി കള്ളി, ഇറങ്ങി പോടി ഇവിടെ നിന്ന്. അപ്പൊ റെന, എന്താ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചപ്പോ ട്രിഗർ ആയോ? അപ്പൊ അനു, അച്ഛന്റെ പ്രായമുള്ള ആളെ വീട്ടിലിരിക്കുന്ന നീ ഇങ്ങനെ പറഞ്ഞ നിന്റെ സ്റ്റാൻഡേർഡ് എനിക്കറിയാം, വീട്ടിലിരിക്കുന്നവരെ പറയിപ്പിക്കരുത് മോളെ. അപ്പൊ റെന, അയ്യോ എന്ത് പറ്റി, നിങ്ങൾ ഷോർട്സ് ഇടില്ല, പുറത്ത് നിങ്ങൾക്ക് ഇത്തിരി സപ്പോർട്ടാണെന്ന് വിചാരിച്ച് അഹങ്കാരം കാണിക്കരുത് കേട്ടോ. അപ്പൊ അനു, അത് എൻ്റെ ഇഷ്ടമാടി, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാടി ആ സപ്പോർട്ട്. അപ്പൊ റെന, സംസ്കാരമില്ലാത്ത അച്ഛനും അമ്മയെന്നൊക്കെ എന്നെ പറഞ്ഞു അല്ലേ, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ വിളിച്ച് അയ്യോ, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ വിളിച്ച് അയ്യോ, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ വിളിച്ച്. അപ്പം അനു, നിങ്ങൾ ഇതാണോ നിങ്ങളെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടത്? മൊണ്ണയെന്ന് വിളിക്കുന്നതാണോ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ പറയിപ്പിച്ച് വിട്ടത്, പഠിപ്പിച്ച് വിട്ടത്? അപ്പൊ അനു, എനിക്ക് സംസ്കാരം ഉണ്ടടി, ഞാൻ ഷോർട്സ് ഇടുന്നില്ലെങ്കിൽ അതെൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചത് കേട്ടോ, അത് ഞാൻ പഠിച്ചതാണ്. അപ്പൊ സരിക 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 കറക്റ്റായിട്ട് എന്താ വഴക്കൂടുമ്പോ ചിരിയോട് ചിരി. നെവിൻ അതിൻ്റെ ഇടയിൽ കൂടെ നിന്നിട്ട് അങ്ങനെ നെവിൻ. അപ്പൊ രേണു എന്ന് റെന, 30 വയസ്സായില്ലേ, നിങ്ങൾക്കൊരു ബോധമില്ലേ? അപ്പൊ ശാരിക, ഇത്ര ശാരിക കിച്ചൺ ടീമിലാണ്, ശാരിക ഇത്രയും നേരം മിണ്ടാതെ നിൽക്കുന്നു. ശാരിക, എടി നീ തിരിച്ച് പറഞ്ഞോ, അവളെ നിന്റെ കുടുംബത്തെ പറഞ്ഞു എന്ന് ഇപ്പൊ നീ പറഞ്ഞു, നീ തിരിച്ചു പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ തമ്മിൽ സമമായി. റെന ഏത് കിച്ചൺ ടീമിനോടാ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാത്തത്? എല്ലായിടത്തും റെന വഴക്കാണ്. അപ്പോഴത്തേക്കും സ്റ്റോർ റൂമിൽ നിന്നൊരു ലെറ്റർ വരുന്നു. അനു മൈക്കിന്റെ ബാറ്ററി ശരിയായിട്ട് ഇടാത്തതിന്റെ സാധനം. അപ്പൊ അക്ബർ അതിനെ മോശമായിട്ട് വായിക്കുമ്പോഴത്തേക്കും സരിക പറയണ, അപ്പം ഷാരിക പറയണ, എടാ ആര്യ നീയാണ് ക്യാപ്റ്റൻ, അവനാണ് ക്യാപ്റ്റൻ, അവനെ കൊണ്ട് വായിപ്പീര്, അല്ല നീ വായിര്, അല്ല അവനെ കൊണ്ട് വായിപ്പിക്കുന്ന എന്തിന്, നീ നിനക്ക് നാണമില്ലേടാ എന്നൊക്കെ ചോദിച്ച് ശാരിക ഒന്ന് നല്ല ലെവലിൽ വരുവാണ്. അപ്പൊ റെന വീണ്ടും ജിസേലിനടുത്ത് പോയി പരാതി പറയാണ്, ഷീസ് ഡൂയിങ് PR, അവർക്ക് PR ഉണ്ട്, എന്നെ നെഗറ്റീവ് ആക്കും അവള്, പിന്നെ എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കുറെ കള്ളമൊക്കെ പറഞ്ഞു കൊടുക്കും, എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ പടിഞ്ഞു. അപ്പൊ ജിസേല്, അപ്പൊ നിനക്ക് ചോദിക്കാമായിരുന്നില്ലേ, എത്രയൊക്കെ ഇനിയിപ്പോൾ അൾട്ടിമേറ്റ്ലി ഇവിടുത്തെ ഓഡിയൻസ് ആണല്ലോ, I mean എത്രയൊക്കെ PR ഉണ്ടെന്ന് പറഞ്ഞാലും ഓഡിയൻസ് ആണ് എല്ലാം. അപ്പം ഓൾറെഡി ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് ജിസേലും റനയും കൂടെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്തു. നേരെ റന വീണ്ടും ഉപദ്രവിക്കാൻ വരുന്നു. അപ്പൊ അനു, ഇടി നീ ഇവിടെ കിടന്ന് കൊഞ്ഞണം കൊഞ്ഞണം ഇങ്ങനെ കുത്താൻ മാത്രമല്ലേ നിനക്കറിയാവൂ, നിനക്ക് വേറെ ഒന്നും അറിയത്തില്ല. അപ്പൊ അപ്പാനി ദേഷ്യം വന്നു, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, കുറെ നേരമായി ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാകുന്നു, ഇറങ്ങിപ്പൊടി ഇറങ്ങിപ്പൊടി. അപ്പൊ റന, ചേട്ടൻ ഓവർ ആവണ്ട, അനുമോളെ തലയേക്കേറ്റി നടന്നോ, ഞാൻ ആരെ തലയേക്കേറ്റി നടന്നില്ല, നീ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോടി ഇറങ്ങിപ്പോയി. അങ്ങനെ റന അവിടെ നിന്ന് കുറെ നേരം വഴക്ക് കൂടിയിട്ട് ആര്യം വന്ന് വിളിച്ചോണ്ട് പോകുന്നു. പിന്നീട് ഒരു സീൻ കാണിക്കുവാണ്, അഭിശ്രീയും ഷാനവാസിന്റെ അടുത്ത് എന്തോ ഒരു ഡയലോഗ് പറയുമ്പോഴത്തേക്ക് അപ്പാനി അങ്ങോട്ട് പോകുന്നു. എടാ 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 നീ എന്തോടാ പറയുന്നത്? അപ്പൊ അഭിശ്രീ, അയ്യോ എന്നെ ഇവിടെ ഗ്രൂപ്പിസം കളിച്ചോടെ നിൽക്കാന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അപ്പം ഇവിടെ എനിക്കറിയാം, ഞാൻ നോമിനേഷനിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് കേട്, എൻ്റെ കഴിവാണത്. ഞാൻ അഭിനയിച്ച് ജീവിക്കുന്നതെന്ന് തന്നെ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് വളച്ചൊടിക്കാൻ നോക്കണ്ട, ഞാൻ എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. ഇവിടെ നിന്ന് കാണിക്കണേ കാര്യം എല്ലാവർക്കും അറിയാം കേട്ടോ, എല്ലാവർക്കും അറിയാം. അപ്പൊ അപ്പാനി, ഓ ശരി, ഇവിടെ സേഫ് കളിച്ച് നിന്നോ, ഇങ്ങനെ നില്ലേ, ഇങ്ങനെ ചുമ്മാ നിൽക്കുമല്ലോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പാനിയും അഭിശ്രീയും കൂടെ ഏറ്റുമുട്ടലാണ്. വൻ വഴക്കുകൾ അവിടെ നടക്കുന്നു. ശാരിക കുറച്ച് കഴിഞ്ഞിട്ട് ഈ പറയുന്ന റെനയുടെ അടുത്തും ജിസേലിന്റെ അടുത്തിരുന്ന സാധനം കൺവേ ചെയ്യുന്നു. എന്നിട്ടും അത് തീരുന്നൊന്നുമില്ല. ഒരു പ്രശ്നത്തിന്റെ പിറകെ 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 നിറയെ പ്രശ്നമുണ്ട്. ഇതൊന്നും ലൈവിൽ കറക്റ്റാ കംപ്ലീറ്റാ ഇല്ലാതാനും. അതാണ് വേറൊരു ട്വിസ്റ്റ്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റോട്ട് വരാം. ബിഗ് ബോസ് എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. എന്താണ് കാര്യം എന്നറിയില്ല. നോമിനേഷൻ ആയിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷം. അപ്പൊ അതുവരേക്കും ബൈ.